വർണ്ണാഭമായ പരിപാടികളോടെ ബഹ്റിനിൽ വിഷു മഹോത്സവം അരങ്ങേറി. കൃഷ്ണായനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന ആഘോഷത്തിൽ ആയിരക്കണക്കിന് പ്രവാസികളാണ് പങ്കെടുത്തത്.
Bahrain India Cultural and Arts സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൃഷ്ണയാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് വിഷു മഹോത്സവം സംഘടിപ്പിച്ചത്. സൽമാബാദിലെ ഗൾഫ് എയർ ക്ലബിൽ നടന്ന പരിപാടിയിൽ ബഹ്റിൻ പാർലമെന്റ് അംഗം ഡോക്ടർ ഹസനീദ് ബുക്കാമാസ് വിശിഷ്ട അതിഥിയായിരുന്നു. വ്യവസായികളും സാമൂഹ്യ സംഘടനാ പ്രതിനിധികളുമടക്കം രണ്ടായിരത്തോളം പ്രവാസികൾ ആഘോഷത്തിൽ പങ്കെടുത്തു. ഇന്ത്യയും ബഹ്റിനും തമ്മിലുള്ള സാംസ്കാരിക ബന്ധത്തെക്കുറിച്ചും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ചും ഡോക്ടർ ഹസനീദ് ബുക്കാമാസ് വേദി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു.
Expatriates community, especially the Indian community, which actually has always been an integral part of our society.
Vikas president ഭഗവാൻ അസർപോട്ട ഡോക്ടർ ഹസനീദ് ബുഗാമാസിന് സ്നേഹോപഹാരം കൈമാറി. പൊതുസമ്മേളനത്തിന് ശേഷം കുട്ടികൾ അവതരിപ്പിച്ച ഇരുപത്തഞ്ചിൽ പരം കലാപ്രകടനങ്ങൾ സദസ്സിനെ വിസ്മയിപ്പിച്ചു. ജനം, ബഹ്റൈൻ.